അപ്പോൾ വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോകൾ കണ്ടവർക്കറിയാം, നമ്മൾ നാട്ടിൽ നിന്ന് എൻ ജെ പി വന്നു, എൻ ജെ പിന്ന് ഡാർജിലിംഗ് വന്നു, ഡാർജിലിംഗിലെ കാഴ്ചകൾ കണ്ട് തിരിച്ച് പിന്നെ ഇന്നലെ നമ്മൾ ഗാംഗ്ടോക്കിൽ വന്നു. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഗാംഗ്ടോക്കിലെത്തിയത്. വൈകുന്നേരം വന്നിട്ട് നമ്മൾ എം ജി മാർഗിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. നമ്മളെല്ലായിടത്തും വന്നിടത്തൊക്കെ മഴയായിരുന്നു. എൻ ജെ പിയിൽ വന്നപ്പോൾ എൻ ജെ പിയിൽ മഴയായിരുന്നു, പക്ഷേ പിന്നെ ചോർന്നു. അതുപോലെ ഡാർജിലിംഗിൽ മഴ പെയ്തു, പിന്നീട് കുഴപ്പമില്ല. ഇന്നലെ ഗാംഗ്ടോക്കിലും നല്ല മഴയായിരുന്നു, പക്ഷേ ഇന്ന് കുഴപ്പമില്ല, നല്ല പ്ലസൻറ്റ് കാലാവസ്ഥയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് പോകുന്നത് Nathula പാസിലേക്കാണ്. നാഥുലയുടെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇന്ന് നമുക്കിപ്പോൾ അത് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണ്. വീണ്ടും ഒരു Nathula പാസിൻ്റെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ നാഥുലയിൽ Nathula നമുക്കറിയാം പഴയ സിൽക്ക് റൂട്ടാണ്. ബി സി ഇരുന്നൂറുകൾ മുതൽ എ ഡി ഒരു ഇരുപത് മുപ്പത് വരെ ഒക്കെ വളരെ പ്രാധാന്യമുള്ള റൂട്ടിൽ പെട്ടതാണ് സിൽക്ക് റൂട്ട്. ആ സിൽക്ക് റൂട്ടിൽ പെട്ട ഒരു റൂട്ടാണ് Nathula പാസിൻ്റെ ഈ ഒരു റൂട്ട്. അതുപോലെ തന്നെ ഇന്ത്യ ചൈന ബോർഡറാണ്. അതുപോലെ നമുക്കവിടെ മനോഹരമായ കാഴ്ചകളുണ്ട്. മഞ്ഞുണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പില്ല, മഞ്ഞ് സാധ്യത വളരെ കുറവാണ്. എന്നാലും നമുക്ക് ആ നാഥുലയുടെ കാഴ്ചകൾ, കഴിഞ്ഞ വീഡിയോകൾ നമ്മൾ മഞ്ഞ നല്ല മഞ്ഞിലാണ് അവിടെ പോയത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ യാത്ര ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഇതാ ആളുണ്ട്, ഫാമിലി അപ്പ അപ്പുറത്തുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ യാത്ര ചെയ്തേക്കാം.
അപ്പോൾ രാവിലെ ഏഴര മണിക്ക് തന്നെ ഞങ്ങൾ ഗാംഗ്ടോക്കിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ബൊലേറോകളായിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇതാണ് നമ്മുടെ police check post head quarter. ഇവിടെ നമ്മുടെ പിന്നെ പെർമിറ്റ് ഒക്കെ കാണിച്ച് അത് എൻട്രി ചെയ്തിട്ട് വേണം പോകാൻ. Nathula Pass എന്ന് പറയുന്നത് ഒരു പ്രൊട്ടക്റ്റഡ് ഏരിയയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകണമെങ്കിൽ പ്രത്യേകം പെർമിറ്റ് എടുക്കേണ്ടതുണ്ട്. പെർമിറ്റ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏതെങ്കിലും ട്രാവൽ ഏജൻസി വഴി എടുക്കുന്നതാണ് നല്ലത്. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ വോട്ടർ I D, licence അല്ലെങ്കിൽ പാസ്പോർട്ട്, ഇതിലേതെങ്കിലും ഡോക്യുമെൻ്റിൻ്റെ കോപ്പി, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോകളും ഇരുന്നൂറ് രൂപയും ആണ് പെർമിറ്റ് എടുക്കാൻ ആവശ്യമുള്ളത്. പോകുന്ന വഴിക്ക് തണുപ്പിനുള്ള ഡ്രസ്സുകൾ അടങ്ങിയ കടകളൊക്കെ ഉണ്ട്. I love you B R O എന്നുള്ള ബോർഡൊക്കെ കാണാനുണ്ട്. നമ്മുടെ സ്വന്തം വണ്ടിക്ക് വരികയാണെങ്കിൽ നമുക്ക് ആ വണ്ടിക്ക് കൂടി പെർമിറ്റ് എടുക്കേണ്ടതുണ്ട്. പോകുന്ന വഴിക്ക് അവിടെ ചെറിയ ലാൻഡ് സ്ലൈഡൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കല്ലും മണ്ണൊക്കെ കൂടി റോഡിലേക്ക് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇന്നലെ വന്നപ്പോഴും നല്ല മഴയാണ്. മഴ പെയ്തിട്ട് ഈ പോകുന്ന വഴിക്കൊക്കെ ഇതുപോലെയുള്ള കുറേ വാട്ടർ ക്രോസിങ്ങുകളുണ്ട് കേട്ടോ. വെള്ളം നന്നായി കുത്തി ഒലിച്ച് വരുന്നുണ്ട്.
നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പുമാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു പതിനാലായിരം അടി ഉയരത്തിലേക്കാണ് നമ്മൾ ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. സിക്കിമിൽ വന്നു കഴിഞ്ഞാൽ സിക്കിമിൽ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം ഏതാണെന്ന് വെച്ചാൽ അത് വേറെ സംശയമൊന്നുമില്ല, Nathula Pass തന്നെയാണ്. ഈ nathula കാണാതെ സിക്കിം കണ്ടു എന്ന് പറയാൻ പറ്റില്ല. മുന്നിൽ പോകുന്നതാണ് ഞങ്ങളുടെ ഒരു സുമോ. ഞങ്ങൾ ഈ രണ്ട് സുമോകളിലായിട്ടാണ് പോകുന്നത്. അതിലൊരു വണ്ടിക്ക് ഏഴായിരം രൂപയാണ് ചാർജ്, വിത്ത് പെർമിറ്റ് എല്ലാം അടക്കം ഏഴായിരം രൂപയാണ് ചാർജ്. നമ്മൾ nathula പോയി nathula Baba Mandir, അതുപോലെ Tsomgo lake ഒക്കെ കണ്ടിട്ട് തിരിച്ചു വരാൻ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ കടകളൊക്കെ ഇവിടെ കാണാനുണ്ട്. ഇവിടെ നിർത്തുമായിരിക്കും.
ഇവിടെയൊക്കെ അത്യാവശ്യം കടകളുണ്ട്. നമുക്ക് അത്യാവശ്യം ചായ, സ്നാക്സ്, ഭക്ഷണങ്ങൾ കിട്ടും. അതുപോലെ നമ്മുടെ ജാക്കറ്റ്, മഫ്ലർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. തണുപ്പുണ്ടോ?
തണുപ്പിലുള്ള ഡ്രസ്സുകളൊന്നും വാങ്ങാതെ പോകുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നും വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ചായയും ലൈറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ വീണ്ടും യാത്ര തുടർന്നു. ഇനിയും നാഥുലയ്ക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നാണ് ഇവിടെ ബോർഡിൽ കാണിക്കുന്നത്. നല്ല അടിപൊളി റൂട്ടാണ് കേട്ടോ ഇതിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ. കിഴക്കൻ ഹിമാലയമാണിത്. ഇതിലൂടെയുള്ള യാത്ര വളരെ മനോഹരമായ യാത്രയാണ്. ഇവിടെയൊക്കെ നമ്മൾ കുറേ കടകളുണ്ട്. അതുപോലെ മിലിറ്ററി ക്യാമ്പുകൾ ഇഷ്ടം പോലെയാണ് ഈ ഭാഗങ്ങളിൽ. ഇന്ത്യ ചൈന ബോർഡറിനടുത്തുള്ള സ്ഥലങ്ങളാണ്. ഒരു യാക്കിനെ കണ്ടോ, യാക്ക് സവാരി ഇവിടുത്തെ ഒരു മെയിൻ ഇനമാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളിതാ Tsomgo lake, Tsomgo ലേക്കും changu ലേക്കും എന്നൊക്കെ പറയുന്ന ലേക്കിലേക്ക് എത്തിയിട്ടുണ്ട്. വിൻ്റർ കാലത്ത് ഈ മൊത്തത്തിൽ ഫ്രീസായി കിടക്കുന്ന ഒരു ലേക്കാണ് ഇത്. ഇനിയും ഇവിടുന്ന് പതിനേഴ് കിലോമീറ്റർ കൂടിയുണ്ട് നാഥുലയിലേക്ക് എന്നാണ് ബോർഡ് കാണിക്കുന്നത്. ആ Tsomgo ലേക്കിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച കണ്ടോ. Tsomgo ലേക്കിൽ നമ്മളിപ്പോൾ ഇറങ്ങുന്നില്ല, തിരിച്ചു വരുമ്പോഴാണ് അവിടെ ഇറങ്ങുന്നത്. ഇവിടെ പല സ്ഥലങ്ങളിലും ഇതുപോലെ മിലിറ്ററി ക്യാമ്പുകളാണ്. അതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിലും നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ട്. ദാ ഇവിടെ എത്തിയപ്പോൾ റോഡ് സൈഡിലൊക്കെ മഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മഞ്ഞ് കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. റോഡ് സൈഡിലൊക്കെ മഞ്ഞുണ്ട്, നല്ല കോടയാണ്. ആയിവാ, നല്ല മഞ്ഞായി, അടിപൊളി മഞ്ഞ്. അപ്പോൾ എന്തായാലും മഞ്ഞുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ ദാ നമ്മൾ നാഥുലയിലെത്തി. നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. മൊത്തം വെളുത്ത് കിടക്കുകയാണ്, മൊത്തം മഞ്ഞ്.
അപ്പോൾ നമ്മളിപ്പോൾ nathula എത്തിയിട്ടുണ്ട്. നാഥുലയിൽ ഇന്ത്യ ചൈന ബോർഡറിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇപ്പം മെയ് ഇന്ന് പതിനേഴ്, ഈ സമയത്ത് ഇത്ര മഞ്ഞ് നമ്മളിവിടെ പ്രതീക്ഷിച്ചില്ല. ഞാൻ കൂടെ വന്നവരോടൊക്കെ ഞാൻ പറഞ്ഞത് ഈ മഞ്ഞുണ്ടാവില്ല, അതുകൊണ്ട് വലിയ പ്രിക്കോഷനൊന്നും വേണ്ടി വരില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല മഞ്ഞാണ്. നമുക്ക് ചുറ്റും നോക്കിയാൽ കാണാം, നല്ല മഞ്ഞാണ്. അപ്പോൾ നല്ലൊരു കിട്ടലായി.
ദൂരെ കാണുന്നതാണ് ഇന്ത്യ ചൈന border ഗേറ്റ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ അതിനടുത്ത് നമ്മൾ I love Nathula എന്ന് എഴുതിയൊരു ബോർഡ്, അതുപോലെ ഒരു ബുദ്ധ സ്റ്റാച്ചു ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ബോർഡർ ഗേറ്റിലേക്ക് പോകുന്നൊരു കമാനാണിത്. അതുവഴിയാണ് നമുക്ക് അങ്ങനെ പോകേണ്ടത്, കയറി പോകേണ്ടത്, മുകളിലേക്ക് പോകേണ്ടത്. ആളുകളൊക്കെ പതുക്കെ സൂക്ഷിച്ചാണ് നടക്കുന്നത്. കാരണം മഞ്ഞിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് വീഴുന്നുള്ളൊരു പേടിയുണ്ട്. ദാ ഉദയേട്ടനും ബെന്നി സാറും പതുക്കെ നടന്നു വരുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ താഴെ നിൽക്കുകയാണ്. മഞ്ഞ് കണ്ടോടുകൂടി എല്ലാവരും ഫോട്ടോ എടുക്കലാണ് അവിടെ.
അപ്പോൾ അതാ ഞങ്ങളങ്ങോട്ട് മുകളിലേക്ക് വരാണ്, മറ്റുള്ളവർ ബാക്കിൽ വരട്ടെ. ഇവിടെ നമ്മളിതാ വിനാ പരിശ്രം യഷ്കഹ, കഠിനാധ്വാനമില്ലാതെ വിജയമില്ല എന്നുള്ള ആപ്തവാക്യമൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ഗേറ്റ് വഴിയല്ല കേട്ടോ, അതിൻ്റെ സൈഡിലൂടെ എങ്ങനെയാണ് അങ്ങോട്ട് പോകുന്നത്. നല്ല മഞ്ഞാണ്, അത്യാവശ്യം നല്ല ആളുകളുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ താഴെ ആ പാർക്കിംഗ് ഗ്രൗണ്ട്, നമ്മൾ കയറി വന്ന റോഡ് ഒക്കെ മഞ്ഞ് മൂടി കിടക്കുന്നത് കാണാം. മുകളിലേക്ക് പോകുന്നത് ഇതാ ഈ ഒരു വഴിയിലൂടെയാണ് മുകളിലേക്ക് പോകുന്നത്. ആളുകളൊക്കെ അങ്ങോട്ട് നടന്നു പോകുന്നുണ്ട്. ഇവിടുത്തെ നായകളൊക്കെ ഉണ്ടോ, കാലാവസ്ഥക്കനുസരിച്ച് നല്ല രോമുള്ള നായകൾ കേട്ടോ. മുകളിൽ കാണുന്നത് ആ സൈനിക ബിൽഡിങ്ങുകളൊക്കെയാണ് മുകളിൽ കാണുന്നത്. നമ്മൾ ഉദയേട്ടനും ബെന്നി സാറും ഷൗക്കത്തൊക്കെ ഇതാ കയറി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ രക്തസാക്ഷി മണ്ഡപമാണ്. അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ മരണപ്പെട്ട സൈനികരുടെ പേരുവിവരങ്ങളൊക്കെയാണ് അവിടെ എഴുതിയിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. ഇതുവഴി നമ്മൾ കയറണം. ഇവിടെ അത്യാവശ്യം ചെറിയ സ്നാക്സും അതുപോലെ ചെറിയ ഡ്രസ്സുകളൊക്കെ കിട്ടും. ഈ കുന്നിൻ്റെ മുകളിൽ കാണുന്ന മതിലുകളൊക്കെ ഉണ്ടല്ലോ, അതാണ് ബോർഡർ മതിലുകളെന്നാണ് തോന്നുന്നത്. അങ്ങനെ അതാ നമ്മൾ മുകളിലെത്തി. ഇപ്പോൾ നമ്മൾ ഈ വലത് ഭാഗത്ത് കാണുന്ന ബിൽഡിംഗ് ചൈനയിലാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റേണ്ടത് അതാണ് അത്രയും അടുത്ത് ഈ ബിൽഡിംഗ് ചൈനയാണ് ആ കാണുന്നത്. കണ്ടോ, അവിടെ ചൈനയുടെ ഫ്ലാഗൊക്കെ കാണാം. ആ ബിൽഡിങ്ങുകളൊക്കെ ചൈനയിലാണ്. ഇവിടെ ഫോട്ടോ വീഡിയോ എടുക്കാൻ നിയന്ത്രണമുണ്ട്, പാടില്ല ശരിക്ക്. കുറേയൊക്കെ ആൾക്കാർ വന്ന സ്ഥിതിക്ക് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഗേറ്റ് എന്ന് പറഞ്ഞാൽ. ഈ പച്ച കാണുന്നത് ഇന്ത്യൻ ഗേറ്റും അതുപോലെ ചോപ്പ് പെയിന്റ് അടിച്ച് കാണുന്നത് ചൈനീസ് ഗേറ്റുമാണ്. അതിന് മുകളിൽ ചൈനീസ് ഫ്ലാഗൊക്കെ കാണാം. മറ്റെല്ലാവരും കൂടെ എത്തിയിട്ടോ, എല്ലാവരും സജീവ് സാറും ടീമും എല്ലാവരും കൂടെ എത്തി ഫോട്ടോ എടുക്കലുള്ള തിരക്കിൽ.
എല്ലാവരും ഹാപ്പി കേട്ടോ, എല്ലാവരും ഹാപ്പിയാണ്,
ഫോട്ടോ വീഡിയോ എടുത്തിട്ട് ആർക്കും മതിയാവുന്നില്ല കേട്ടോ, എല്ലാവരും അതിൻ്റെ തിരക്കിൽ.
എല്ലാവരും ഹാപ്പിയായി. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്ത് മഞ്ഞ് കിട്ടി. അടിപൊളി മഞ്ഞ്, നല്ല തണുപ്പ്, മൈനസിലൊക്കെ കിടക്കുന്നത്. ചൈന ഇന്ത്യ ചൈന ബോർഡറിലാണ്. അപ്പോൾ നമ്മൾ ഇപ്പം നാഥുലയിൽ ഏകദേശം പതിനാലായിരം അടിക്ക് മുകളിൽ നമ്മുടെ ഇന്ത്യ ചൈന ബോർഡറിലാണുള്ളത്. ഈ കാണുന്നതാണ് ബോർഡർ. നമ്മളതിൻ്റെ ഗേറ്റ് നമ്മൾ ഈ കാണിക്കുന്നതാണ് ഇന്ത്യയുടെയും അതുപോലെ ചൈനയുടെയും. അവിടുന്ന് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും റെസ്ട്രിക്റ്റഡ് ആണ്. അതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് അവിടുന്ന് കാണിക്കാൻ വഴിയില്ല. അപ്പോൾ നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്ത് മഞ്ഞ് ഈ മെയ് മാസം, ഇന്ന് മെയ് പതിനേഴാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇന്നലെ നല്ല മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്ര മഞ്ഞ്. അപ്പോൾ ഏതായാലും വന്നവരെല്ലാവരും ഹാപ്പിയായി. നമ്മൾ മഞ്ഞ് പ്രതീക്ഷിച്ചില്ല, നമ്മൾ നല്ല മഞ്ഞ് കിട്ടി, ഹാപ്പിയായി. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് ബാബ മന്ദിറിലേക്ക് പോവുകയാണ്. ഓക്കെ, എല്ലാവരും ഹാപ്പിയല്ലേ?
അപ്പോൾ അതാ നമ്മൾ അവിടുന്ന് ബോർഡറിൽ നിന്ന് തിരിച്ചിറങ്ങി. ഇനി നമ്മൾ പോകുന്നത് ബാബ ഹർഭജൻ സിംഗ് മന്ദിർ കാണാനാണ്. ഇവിടുന്ന് വന്നിട്ട് മറ്റൊരു റോഡിന് കുറച്ച് ദൂരം പോകാനുണ്ട്.
ഈ കാണുന്നത് ഹങ്കു ലേക്കാണ് കേട്ടോ. അത് വേറെ ഹങ്കു ലേക്ക് എന്ന് പറഞ്ഞ പേര് ലേക്കാണ്. ചുറ്റുമുള്ള കാഴ്ചയാണ് കേട്ടോ, അതാണ് മനോഹരം. ഈ കോടയും ആ ഒരു ആംബിയൻസും വളരെ മനോഹരം. ഇതാ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ദാ മലയുടെ മുകളിൽ നല്ലൊരു വെള്ളച്ചാട്ടം, അതിനടുത്ത് ഒരു ശിവപ്രതിമയൊക്കെ കാണാം.
അപ്പോൾ നമ്മളിതാ അവിടുന്ന് നമ്മളെ ഇന്ത്യ ചൈന ബോർഡറിൽ നിന്ന് വന്നുള്ളത് ബാബ മന്ദിറിലേക്കാണ്. ബാബ ഹർഭജൻ സിംഗ് മന്ദിർ. ലോകത്താദ്യമായിട്ട് ഒരു സൈനികന് വേണ്ടിയിട്ട് ഒരു അല്ലെങ്കിൽ ഒരു സൈനികൻ പ്രതിഷ്ഠയായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ബാബ ഹർഭജൻ സിംഗ് മന്ദിർ. നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ചൈന അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിൽ ധീരമായിട്ട് പോരാടി ചൈനീസ് ട്രൂപ്പിനെ ഒറ്റയ്ക്ക് കുറേ സമയം തടുത്തു നിർത്തിയ സൈനികനാണ് ബാബ ഹർഭജൻ സിംഗ്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ക്ഷേത്രമാണ് ഈ ബാബ ഹർഭജൻ സിംഗ് മന്ദിർ. അതിൻ്റെ കാഴ്ചകളാണ് എൻ്റെ ബാക്കിലേക്ക് കാണുന്നതാണ്. നമുക്ക് പോയി നോക്കാം.
നമ്മുടെ ദേശീയ പതാക കാണാം. അത് യുദ്ധസ്മാരകം കൂടിയാണ്. ഇതാണ് ഇതിൻ്റെ പ്രധാന ഗേറ്റ്. ഈ കാണുന്നതാണ് ബാബ ഹർഭജൻ സിംഗ് മന്ദിർ. നമുക്കിതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്നതാണ് ഹർഭജൻ സിംഗിൻ്റെ പ്രതിഷ്ഠ. ധാരാളം ആളുകൾ സിക്കിമിൽ വരുന്ന എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണിത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഇതാ ലിവിങ് റൂം കാണാം. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ കട്ടിൽ, അതുപോലെ മറ്റു സാധനങ്ങളൊക്കെ അവിടെ കാണാം. അതുപോലെ ഇപ്പുറത്ത് ഇതാ ഓഫീസ് റൂം, അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഇരുന്ന സ്ഥലം, അതിൻ്റെ ചെയറും ടേബിള് കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ സ്പിരിച്വൽ വാട്ടർ ഉണ്ട്. അത് കുടിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങൾ ഭേദമാകുന്ന ഒരു, ഒരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചെരുപ്പുണ്ട്, അത് ധരിച്ചു കഴിഞ്ഞാൽ സന്ധിവാതം മാറും എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. അതുപോലെ ഇവിടെ പ്രസാദം നൽകുന്നുണ്ട്. സൈനികർ തന്നെയാണ് ഈ പ്രസാദമൊക്കെ നൽകുന്നത്.
ബാബ ഹർഭജൻ സിംഗ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു മരണശേഷം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ എത്ര കാലം സർവീസ് ഉണ്ടായിരുന്നോ അത്രയും കാലം അദ്ദേഹത്തെ സേവനത്തിലുള്ള സർവീസിലുള്ള ഒരു സൈനികനായിട്ട് തന്നെയാണ് ഗവൺമെൻറ് കണക്കിലാക്കിയത്. അദ്ദേഹത്തിന് കൃത്യമായിട്ട് ശമ്പളം എല്ലാ മാസവും കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് എത്തിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതുപോലെ എല്ലാ വർഷവും അദ്ദേഹത്തിന് ലീവ് അനുവദിച്ചു. സാധാരണ പട്ടാളക്കാർക്ക് അനുവദിക്കുന്ന പോലെ ലീവ് അനുവദിച്ചു. അദ്ദേഹത്തിന് പോകാൻ ഇവിടുന്ന് ട്രെയിനിൽ ഒരു ബെർത്ത് അവിടെ ബുക്ക് ചെയ്യും. ആ ബെർത്തിൽ അദ്ദേഹത്തിൻ്റെ സാധനങ്ങളുമായിട്ട്, പെട്ടിയും സാധനങ്ങളുമായിട്ട് രണ്ട് സൈനികർ ആ ഒരു ബെർത്ത് കാലിയാക്കിയിട്ടിട്ട് ആ ബെർത്തിൽ വെച്ചിട്ട് അതുമായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകും. തിരിച്ച് ലീവ് കഴിഞ്ഞ് അതുപോലെ തന്നെ ഒരു ബെർത്ത് പിന്നെ ട്രെയിനിൽ ബെർത്ത് ഫ്രീ ആക്കിയിട്ട് ബുക്ക് ചെയ്തിട്ട് അതിൽ തിരിച്ചു വരും. അതെല്ലാം സർക്കാർ അദ്ദേഹത്തിൻ്റെ സേവനത്തിൻ്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവത്യാഗത്തിനെ ആദരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്.
ഇതിനോട് ചേർന്ന് ഒരു ചെറിയ ക്യാൻറ്റീൻ ഉണ്ട്. ഇവിടുന്ന് ചായയും അത്യാവശ്യം സ്നാക്സൊക്കെ കഴിച്ചു. ഇനി നമ്മളിതാ ബാബ മന്ദിറിനോട് വിട പറയുകയാണ്. തിരിച്ച് നമ്മളിതാ Tsomgo ലേക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി Tsomgo ലേക്കിൻ്റെ ഈ ഒരു കാഴ്ചകൾ കൂടി കണ്ടിട്ട് നമ്മളിവിടുന്ന് മടങ്ങും. ഇവിടെയാണ് യാക്ക് സവാരി കൂടുതലുള്ളത്. ധാരാളം യാക്കുകളുണ്ട് ഇവിടെ. യാക്ക് സവാരി നടത്താം, യാക്കിൻ്റെ മുകളിൽ കയറി ഫോട്ടോ എടുക്കാം. ഇതാണ് Tsomgo lake, Changu lake എന്നൊക്കെ പറയുന്ന ലേക്ക്.
അപ്പോൾ നമ്മൾ India China border കണ്ട് അതിനുശേഷം ബാബാ മന്ദിറും കണ്ടിട്ട് ഇപ്പോൾ വന്നുള്ളത് Tsomgo ലേക്കാണ്. Tsomgo ലേക്കെന്നും changu ലേക്കെന്നും പേരുള്ള ഏകദേശം പന്ത്രണ്ടായിരം അടി മുകളിലുള്ള ലേക്കാണിത്. വിൻ്റർ സീസണിൽ മൊത്തം ഫ്രീസായി കിടക്കും കേട്ടോ. ഇവിടെ നമുക്കൊരു റോപ്പ് വേ കൂടി ഉണ്ട്, വേണമെങ്കിൽ അവിടെ അവിടെയും പോകാം.
യാക്ക് സവാരി ചെറിയൊരു സവാരിക്ക് തന്നെ ഏകദേശം അറുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഓരോ ഫോട്ടോ എടുക്കാം. നൂറ് രൂപ ഒരാൾക്ക് കൊടുത്തിട്ട് ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും എടുത്തു. ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോകുന്നത്.
നല്ല കിടിലം തണുപ്പാട്ടോ. ശരിക്കും മഞ്ഞിൽ നിന്നതിനേക്കാൾ തണുപ്പ് ഇപ്പോൾ ഇവിടെ മഞ്ഞില്ലാത്ത ഈ സ്ഥലത്തെ കോട നിൽക്കുന്ന സമയത്താണ്. ഇവിടെ നല്ല തണുപ്പ്, പെരും തണുപ്പ്. മഞ്ഞിൽ ഇത്ര തണുപ്പില്ലെന്നാണ് തോന്നുന്നത്. അടിപൊളി.
ആ കാണുന്നതാണ് റോപ്പ് വേയിലേക്കുള്ള വഴി. ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡിലുള്ള പാസഞ്ചർ റോപ്പ് വേയാണ് ഈ Tsomgo റോപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ഗുൽമാർഗ് റോപ്പ് വേ നമ്മൾ പോയിട്ടുണ്ട്, പക്ഷേ അത് ഏകദേശം പതിമൂവായിരത്തി എണ്ണൂറ് അടിയാണെങ്കിൽ ഇത് പതിനാലായിരത്തി അഞ്ഞൂറ് അടിയാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് India's highest altitude passenger rope way എന്നൊക്കെ.
നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ, ഒരാൾക്ക് മുന്നൂറ്ററുപത് രൂപ.
ഈ Tsomgo ലേക്കിൻ്റെ നല്ലൊരു പിക്ചർ ഇവിടുന്ന് കിട്ടും. നമ്മളെ ടിക്കറ്റ് കൗണ്ടറിന് അടുത്തു നിന്നുള്ള കാഴ്ചയാണിത്. എന്താ മുകളിൽ നിന്ന് റോപ്പ് വേ വരുന്നതും പോകുന്നൊക്കെ കാണാം. ഇതാണ് ഇവിടെ റോപ്പ് വേൻ്റെ ഉള്ളിൽ അതിൻ്റെ ബെൽറ്റും കാര്യങ്ങളും. ഇവിടുന്നാണ് നമ്മൾ റോപ്പ് വേ യാത്ര ആരംഭിക്കുക. അപ്പോൾ കോടമഞ്ഞാണെങ്കിലും ഞങ്ങളിതാ റോപ്പ് വേന്ന് കയറിയിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്കുള്ള കാഴ്ച കണ്ടോ. ആദ്യം പോകണ്ടെന്ന് വിചാരിച്ചു, പിന്നെ മുന്നൂറ്ററുപത് രൂപ ഉള്ളല്ലോ വിചാരിച്ച് കയറിയതാണ്.
ഇന്ത്യയിലെ ഹയസ്റ്റ് റോപ്പ് വേ അല്ലേ Tsomgo റോപ്പ് വേ. മുന്നൂറ്ററുപത് രൂപ കേട്ടോ ഒരാൾക്ക്. പിന്നെ ടിക്കറ്റ് റേറ്റ് മൂന്ന് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ടിക്കറ്റ് വേണമെന്നാണ് പറയുന്നത്.
ഇതാ ഞങ്ങൾ വന്ന വഴി കണ്ടോ, ഇതാണ് Nathula Pass. വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്നുണ്ടോ. റോപ്പ് വേ കയറുമ്പോഴാണ് കാണുക.
അല്ല, നമ്മളിപ്പോ ഫ്ലൈറ്റ് പൊങ്ങിയ മാതിരി ഇപ്പോ.
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി, ശരിക്കും അരമണിക്കൂർ ഇവിടെ സ്റ്റേ ചെയ്യാം. പക്ഷേ കോട മുടികൊണ്ട് ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. അത് മാത്രമല്ല അസാധ്യ തണുപ്പാണ്, വിറക്കാൻ തുടങ്ങി എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് മാത്രം നിന്നിട്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങാണ്. ശരിക്കും പറഞ്ഞാൽ മഞ്ഞിലൊക്കെ വരികയാണെങ്കിൽ, നല്ല സ്നോ ഉള്ള സമയത്ത് വരികയാണെങ്കിൽ നല്ല രസമാണ്. ഇവിടെ തന്നെ മുകളിൽ നല്ല സ്നോ ഉണ്ടാവും, നമുക്ക് കുറച്ച് നേരം കൂടെ എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പോൾ സ്നോ ഇല്ല, അതുപോലെ അതുകൊണ്ട് ഈ കോട മൂടിയോണ്ട് ദൂരേക്ക് താഴേക്കുള്ള വ്യൂ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ടുള്ള കുഴപ്പമുണ്ട്. പിന്നെ ഈ തണുപ്പ്. അപ്പോൾ ഏതായാലും അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു Nathula പാസിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമ്മൾ ലാച്ചനിലേക്ക് പോകും. അതുപോലെ ഇന്ന് വൈകുന്നേരം നമുക്ക് എം ജി മാർഗിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ അടുത്ത വീഡിയോ ഉടൻ വരും, കൂടെ ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും ബൈ.